ആനകളെ പോലെ തന്നെയാണ് കടന്നലുകളെന്ന് ഞാൻ പറയും. കാരണം ആന ഇപ്പോൾ ഒരാളെ ചവിട്ടാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയ്ക്കറിയാം ഇതാണ് അയാൾ. നമ്മൾ ഒത്തിരി പേര് ഓടിയാലും ആദ്യം ആന എയിം വെച്ച ആളെ പുറകെ ആന വന്ന് അയാളെ തൊഴിച്ച് താഴെ ഇട്ടിരിക്കും. അതാണ് ആനേൻ്റെയൊക്കെ ഒരു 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 മനഃശാസ്ത്രം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളെ കുറേ പേര് ഓടിക്കോട്ടെ, ആദ്യം ഒരാൾ ആന ഉന്നം വെച്ച അയാളെ പുറകെ ആന പോയി അയാളെ ചവിട്ടിയിരിക്കും. അതെ, കടന്നലിൻ്റെ കുത്തേറ്റ എന്ത് ചെയ്യണം? നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു കടന്നലോ തേനീച്ചയോ നമ്മളെ കുത്താൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം? കടന്നലാക്രമണം അതൊരു ചെറിയ ചില്ലറക്കാരനല്ല. അപ്പം അത് ഈ റീസെൻ്റായിട്ട് നമുക്കെല്ലാവർക്കും ഒന്നും കൂടെ വ്യക്തമാക്കി തന്നിരിക്കുകയാണ് സാബിറിൻ്റെ വിയോഗം. സാബിർ എന്ന യുവാവ് ഗൂഡല്ലൂരിൽ വെച്ചിട്ട് വിനോദയാത്രയ്ക്ക് പുറപ്പെട്ട മൂവർ സംഘത്തിൽ സാബിർ എന്ന യുവാവിന് കടന്നലുകൾ കൂട്ടമായി വന്ന് ആക്രമിക്കുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. കൂടെയുള്ള രണ്ടുപേരും ഇപ്പോഴും ആശുപത്രിയിലാണ്. ഒരാളുടെ നില അപകടസ്ഥിതി തരണം ചെയ്തുവെങ്കിലും ഇപ്പോഴും അവർ ആശുപത്രിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്, പക്ഷേ സ്റ്റിൽ ഒരാൾ ഇപ്പോഴും ആശുപത്രിയിൽ തന്നെയാണ്. അപ്പം ഈ ഒരു അവസ്ഥ, ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് പോകുമ്പോഴത്തേക്കും കൂട്ടമായിട്ട് കടന്നലുകൾ നമ്മളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാം? ഈ പ്രതികാര മനോഭാവമുള്ള ചില ജീവികളുണ്ട്, അതിൽപ്പെട്ടതാണ് ഈ കടന്നലുകൾ എന്നൊക്കെ പറയുന്നത്. അതായത് തൻ്റെ ശത്രുവിനെ വൺസ് അവർക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ശത്രു ഇതാണെന്നും പറഞ്ഞ് എല്ലാവരും വന്ന് കുത്തിക്കഴിഞ്ഞാൽ അയാൾ എത്ര ഓടിക്കഴിഞ്ഞാലും അയാളെ പുറകെ ഓടി കുത്തും എന്നുള്ളതാണ് കടന്നലുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുറേ നേരം കാത്തിരിക്കും. ഇപ്പം ശത്രു ഏതെങ്കിലും ഒളിത്താവളത്തിൽ പോയി ഒളിച്ചിരുന്നാൽ പുറത്ത് ഒത്തിരി നേരം കാത്തിരുന്ന് കുത്താൻ ആ ഒരു പ്രതികാര ദാഹികളായ ജീവികളിൽ പെട്ടതാണ് ഈ കടന്നലുകൾ. അതുപോലെ തന്നെയാണ് ആന. ആന തൻ്റെ ശത്രുവിനെ ഒരു പ്രാവശ്യം നോട്ടം ഇട്ടാൽ എത്ര ഓടിയാലും അയാളെ പുറകെ ഓടി അയാളെ തൊഴിച്ചിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനത്തെ പല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കടന്നലുകളും. അപ്പം കൂട്ടമായിട്ട് ഒരാളെ തന്നെ എയിം ചെയ്ത് പുറകെ പോകാന്നുള്ളതാണ്. പിന്നെ കുറച്ച് അതിൽ നിന്ന് പോകുന്ന കുറച്ച് കടന്നലുകളാണ് ബാക്കിയുള്ളവരെ കുത്താൻ ശ്രമിക്കുക. പക്ഷെ ആ ഒരു കൂട്ടം ആദ്യം കുത്തിയ ആളെ പുറകെ ഓടും, ആ ഇരേൻ്റെ പുറകെ ഓടും. തൻ്റെ ഇരേനെ അവർക്കറിയാം. അപ്പം ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടന്നൽ ആക്രമണത്തിൽ പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും? അപ്പം നമ്മളിപ്പോൾ എവിടെയും പോകുമ്പോഴത്തേക്കും നമ്മളൊരിക്കലും കടന്നൽ കുത്തുന്നുള്ള രീതി മുൻവിധിയോടെ അല്ല ആരും പോകുന്നത്. അതിൻ്റെ ഒരു സേഫ് പ്രിക്കോഷൻസും നമ്മൾ എടുക്കാറില്ല. ശരിക്കും കടന്നലുകൾ കുത്തിയാലും കുത്തുകൊള്ളാത്ത രീതിയിലുള്ള വസ്ത്രമുണ്ട്. പക്ഷെ അതൊന്നും കൊണ്ട് ഇപ്പം നമുക്ക് എവിടെയും പോകാൻ പറ്റില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ ഗൂഡല്ലൂരും ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ വിനോദയാത്രയ്ക്ക് പോകുന്നവരാണെങ്കിൽ first and most important കാര്യം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും വാർണിംഗ് ബോർഡ് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കുക എന്നുള്ളതാണ്. കടന്നലാക്രമണത്തിൻ്റെ കാര്യം മാത്രമല്ല, എന്ത് തരത്തിലാണെങ്കിലും വാർണിംഗ് ബോർഡ് ഒരിക്കലും അവോയ്ഡ് ചെയ്ത് കളയരുത്. അതാണിപ്പോൾ ഗൂഡല്ലൂർ സംഭവിച്ചത്. അവിടെ ഒരു വാർണിംഗ് ബോർഡ് ആദ്യം കാര്യമാക്കാണ്ട് പോയതുമൊക്കെയാണ് ഈ ഒരു അപകടത്തിന് കാരണമായത്. അപ്പം ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുന്നവർ വാർണിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ, വാർണിംഗ് ബോർഡ് ഇല്ലെങ്കിൽ അവിടെ ആ പരിസരത്തുള്ള, നമുക്കറിയാത്ത സ്ഥലമായിരിക്കുമല്ലോ നമ്മൾ യാത്രയ്ക്കൊക്കെ ചൂസ് ചെയ്യുന്നത്, ആ പരിസരത്തുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക ഇവിടെ എന്തെങ്കിലും തരത്തിലുള്ള അപകട സാധ്യതയുള്ള പ്രദേശമാണോ എന്ന് ചോദിച്ച് മനസ്സിലാക്കുന്നത് പോയാൽ ഒരു വാക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടൽ. അപ്പം ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. പിന്നെ കടന്നലിൽ ഇപ്പോൾ സപ്പോസ് നമ്മളെ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞു, ഒരു സ്ഥലം നമ്മളറിയാണ്ട് കടന്നലിൻ്റെ മുമ്പ് പെട്ടുപോയി, ഒന്നും നമുക്ക് അവർ നമ്മളെ പുറകെ ഓടി വരും നമ്മളെ കുത്താൻ വേണ്ടി. അപ്പം മാക്സിമം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത് കാണുന്ന ഏറ്റവും സേഫായ സ്ഥലത്തിലോട്ട് ഓടി മാറുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം എന്തെങ്കിലും ഒരു ഷോളോ അല്ലെങ്കിൽ ആദ്യം തന്നെ കടന്നലുകളൊക്കെ കുത്തുന്നത് നമ്മളെ തലയിലും ഫേസിലും ആയിരിക്കും. അതാണ് ആദ്യം അവരെ ആക്രമിക്കാൻ നോട്ടിടുന്ന സ്ഥലം. അപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ വല്ല ഷോളോ എന്തെങ്കിലും തരത്തിൽ തുണി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ തലയും ഫേസും കവർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതും നമ്മളെ കയ്യിൽ തുണികളും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജലസ്രോതസ്സ് കാണുന്നുണ്ടെങ്കിൽ ജലസ്രോതസ്സ് കണ്ടാൽ പിന്നെ നമ്മൾ അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ കുത്തില്ല. അവർ പക്ഷെ വെയിറ്റ് ചെയ്യും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ കൂടി ഉണ്ട് കേട്ടോ കടന്നലിന്. പക്ഷേ ആ ഒരു ജലസ്രോതസ്സ് കണ്ടാൽ അത് അപകടകരമായ സ്രോതസ്സ് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അതിലേക്ക് മാറി നിൽക്കുക എന്നുള്ള അല്ലെങ്കിൽ ഇറങ്ങി നിൽക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പം അവരൊരിക്കലും നമ്മളെ കുത്താൻ ശ്രമിക്കില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മളെ കയ്യിൽ ഹെൽമെറ്റ്, ഇപ്പം നമ്മളിപ്പം വണ്ടി ഓടിച്ചവരാണെങ്കിൽ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തലയിൽ ഹെൽമെറ്റ് ഇടുക. കാരണം തലയും ഫേസാണ് അവർ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് not ചെയ്യുന്ന സ്ഥലം കുത്താൻ ശ്രമിക്കുന്നത്. പിന്നെ ഉള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ അല്ലാതെ ഇപ്പം വല്ല ബക്കറ്റോ അതെന്തെങ്കിലും കൊണ്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമ്മളെ കയ്യിൽ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, തലയിൽ കൂടെ ഇട്ടേക്കുക. അല്ലെങ്കിൽ അടുത്ത് നമ്മുടെ കാർ എന്തെങ്കിലും പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓടി കാറ് കയറി ചില്ലടച്ചിടാം, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ കയറി വാതിലടച്ചിടാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ഒന്നോ രണ്ടോ കടന്നലുകളായിരിക്കും അകത്തോട്ട് കയറി നമ്മളെ കുത്താൻ ശ്രമിക്കുന്നത്. ഒരുപാട് കടന്നലുകൾ കുത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക മരണത്തിലേക്ക് നയിക്കുന്നത്. കുറച്ച് കടന്നലുകളുടെ കുത്തിൽ നിന്ന് ഒരുവിധം ആരോഗ്യവാനായ ഒരാൾ അല്ലെങ്കിൽ അധികം അലർജി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പക്ഷെ ഒത്തിരി കടന്നലുകൾ നമ്മളെ കുത്തിക്കഴിഞ്ഞാൽ എത്ര ആരോഗ്യവാനാണെങ്കിലും അത് എന്താ പറയുക അലർജിക് റിയാക്ഷൻ, അതായത് സിവിയാരിറ്റിയാണ് അനാഫിലാക്റ്റിക് ഷോക്ക്, അനാഫലാക്സിസ് എന്ന് പറയും. ഒരു മെഡിക്കൽ ടേമാണ് അനാഫലാക്സിസ് എന്ന് പറഞ്ഞാൽ. അനാഫലാക്സിസിലേക്ക് പോവും, പിന്നെ അനാഫിലാക്റ്റിക് ഷോക്ക് ആവും. അങ്ങനെയാണ് അധികം ആൾക്കാരും മരണപ്പെടുന്നത്. അതായത് നമ്മളുടെ ശ്വാസകോശത്തിലുള്ള നീർവീക്കം ഉണ്ടാവും, ശ്വാസകോശ നീർവീക്കം ഉണ്ടാവും, രക്തക്കുഴലുകൾ വികസിക്കും, അതോടെ കൂടുതൽ എന്താ പറയുക വിഷം നമ്മളെ ശരീരത്തിലോട്ട് പോകാൻ ചാൻസ് ഉണ്ടാവും. അങ്ങനത്തെ കുറേ പ്രശ്നമുണ്ട്. കടന്നലുകൾക്കൊരു പ്രത്യേകതയുണ്ട്, അതിന് ഒന്നിൽ കൂടുതൽ തവണ കുത്താന്നുള്ളതാണ്. ഒരു തവണ കുത്തിക്കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ തവണ അതിന് കുത്താൻ പറ്റുന്നുള്ളതാണ്. പക്ഷെ തേനീച്ചകൾക്കാണെങ്കിൽ അങ്ങനെയല്ല. അവരൊരു തവണ കുത്തി കഴിയുമ്പോഴത്തേക്കും അവർ ആ ഒരു കൊമ്പ് ഒടിഞ്ഞു പോവാണ്. നമ്മുടെ ശരീരത്തിൽ ഉപേക്ഷിച്ചിട്ടാണ് അവർ പിന്നെ പറന്നു പോകുന്നത്. കൊമ്പും പിന്നെ അവരെ വിഷസഞ്ചിയുടെ അബ്ഡോമിനൽ വയറിൻ്റെ വിഷസഞ്ചിയുടെ ഒരു ഭാഗവും കൂടെ അവർ ആ ഒരു കൊമ്പിൻ്റെ കൂടെ ഉപേക്ഷിക്കും. പക്ഷെ കടന്നലുകൾക്ക് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കടന്നലുകൾ ഒന്നിൽ കൂടുതൽ തവണ കുത്താനും ചാൻസ് ഉണ്ട്. ഒരാളെ ഇപ്പോൾ കടന്നൽ കൂട്ടമായി കുത്തുകയാണെങ്കിൽ വേറൊരാൾ ഓടിപ്പോയിട്ട് അയാളെ ഒരു സേഫ് ഒരു പ്രിക്കോഷൻസും ഇല്ലാണ്ട് ഒരു ഉപാധിയും ഇല്ലാണ്ട് ഓടിപ്പോയി മറ്റൊരാളെ രക്ഷിക്കാൻ ശ്രമിക്കരുത്. കാരണം അതുകൊണ്ട് യാതൊരു ഫലവും ഇല്ല. ആ കടന്നലുകൾ കുറച്ച് നിങ്ങളെയും കൂടെ വന്ന് കുത്തി അയാളെയും കൂടെ ആക്രമിക്കുക എന്നല്ലാണ്ട് വേറെ അതൊന്നുമില്ല. അപ്പം നമ്മൾ ഒരാളെ രക്ഷിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും തരത്തിൽ നമ്മളെ കയ്യിൽ ഒരു എന്തെങ്കിലും സാധനം വേണം. എന്തെങ്കിലും വെച്ച് എറിഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതൊക്കെ വെറും മണ്ടത്തരമാണ്. എറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവർക്ക് നിങ്ങളോടും കൂടെ പ്രതികാരമായി നിങ്ങളെ പുറകെ വരികയുള്ളൂ. അപ്പോൾ ഒരാളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക, ഒന്നില്ല കട്ടിയുള്ള ചാക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും കട്ടിയുള്ള പുതപ്പ്, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സാധനം പെട്ടെന്ന് ഓടിപ്പോയി നിങ്ങൾക്ക് രണ്ടുപേർക്കും കവർ ചെയ്ത് നിൽക്കാൻ പറ്റുന്ന സാധനം എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ വേണം. എങ്കിൽ മാത്രമേ ആ ഒരു കടന്നൽ കൂട്ടിനുള്ളിലേക്ക് നിങ്ങൾ ഓടിച്ചാടി ചെല്ലാൻ പാടുള്ളൂ. പിന്നെ കടന്നൽ ആക്രമണം വഴി ഏറ്റവും പെട്ടെന്ന് പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായി മരണം വരെ സംഭവിക്കുന്നത് കുട്ടികൾക്കും പ്രായമായവർക്കും ഗർഭിണികൾക്കും, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കടന്നലുകൾ കുത്തിപ്പെടുന്ന കടന്നലുകളുടെ കുത്ത് കിട്ടുന്ന ആൾക്കുമാണ്. അപ്പം ഈ ഒരു കാര്യം പ്രത്യേകം എപ്പോഴും ശ്രദ്ധിക്കുക. ഒരാളെ കടന്നൽ കുത്തുന്നുണ്ടെങ്കിൽ, ഒത്തിരി കടന്നൽ ഒന്നിച്ച് ആക്രമിക്കുകയാണെങ്കിൽ ഒരു സേഫ് ഉപാധിയും ഇല്ലാണ്ട് ഓടിച്ചാടി അങ്ങോട്ട് ചെല്ലരുത്. നിങ്ങൾ എന്തെങ്കിലും കട്ടിയുള്ള ചാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണിയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് വേണം നിങ്ങൾ ഓടിച്ചെന്നിട്ട് അവരെ രക്ഷിക്കാൻ. അല്ലെങ്കിൽ നിങ്ങളും കൂടെ റിസ്ക് പോയിന്റിലാവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ കടന്നലുകളാണ് ഇപ്പം നമ്മളെ കുത്തിയിട്ടുള്ളത് എങ്കിൽ, കുറച്ച് മാത്രം കടന്നലുകളാണ് കുത്തിയിട്ടുള്ളത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പം ചിലപ്പോൾ വന്ന് കുത്താം. അപ്പോൾ നമുക്ക് തുളസിയില്ലേ, തുളസീൻ്റെ ഇല നന്നായിട്ട് അരച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി കഴിവുണ്ടെന്നാണ് പറയുന്നത് തുളസിക്ക്. അപ്പം അത് നീര് വലിയാനും അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാവുന്ന ആ ഒരു നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ സഹായിക്കും. പിന്നെയുള്ളത് ഉള്ളിയാണ്. ഉള്ളി ഇതുപോലെ തന്നെ ചതച്ചിട്ട് ഉള്ളിൻ്റെ നീരും ആ ഒരു ഭാഗത്ത് തേച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഉള്ളി, അതുപോലെ തന്നെ തുളസി. തുളസിക്ക് ഇതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ നീര് നമുക്ക് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചെയ്യാവുന്നതൊന്ന് ഐസ് കംപ്രഷൻ. ഐസ്, അതായത് ഐസ് പാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു ഏരിയയിൽ നമുക്ക് ഐസ് പാക്ക് വെക്കുന്നത് വഴി അവിടെയുള്ള എഡിമയും സ്വെല്ലിങ്ങും ഒക്കെ കുറയ്ക്കും. പക്ഷേ ആ ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ടും ആ ഒരു നീർക്കെട്ട് കുറയുന്നില്ല, അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ചൊറിയുന്നു, ശരീരമാസകലം ചൊറിച്ചിൽ, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ശ്വാസ തടസ്സം, അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുണ്ട്. അതായത് അലർജീസിൻ്റെ ആൻറ്റിഹിസ്റ്റമൈൻസ് പോലെയുള്ള മെഡിക്കേഷൻസ് എടുക്കാനുണ്ട്. പിന്നെ ചെറിയ കുത്തലുകളാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഒന്നോ രണ്ടോ കുത്തലുകളാണ്, അതിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഉള്ളിയോ പിന്നെ തുളസീൻ്റെ നീരോ അല്ലെങ്കിൽ ചിലർ പച്ചമഞ്ഞൾ അരച്ചിടുന്നത് കാണാം, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കുക, കടന്നലുകൾക്കാണെങ്കിൽ കൊമ്പില്ല, പക്ഷേ തേനീച്ചകളാണ് നിങ്ങളെ കുത്തുന്നതെങ്കിൽ അതിൻ്റെ കൊമ്പെടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ തേനീച്ചകൾ കുത്തുമ്പോൾ നമ്മൾ ചുമ്മാ കൈകൊണ്ട് വലിച്ച് കൊമ്പെടുക്കരുത്. അപ്പം എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ തേനീച്ച കുത്തുമ്പോൾ അതിൻ്റെ അറ്റത്ത്, ഞാൻ പറഞ്ഞല്ലോ, തേനീച്ചകൾ അതിൻ്റെ വയറിൻ്റെ ചെറിയൊരു ഭാഗവും വിഷസഞ്ചിയും കൂടിയാണ് ഈ കൊമ്പിനോടൊപ്പം ഉപേക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വലിച്ചെടുക്കുമ്പോൾ വീണ്ടും ഈ വിഷസഞ്ചിയിൽ നിന്ന് വിഷം വീണ്ടും നമ്മുടെ ശരീരത്തിലോട്ട് ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഈ ATM card ഉണ്ടല്ലോ, ATM കാർഡോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള എന്തെങ്കിലും നൂലോ അങ്ങനെയുള്ള കട്ടിയുള്ള എന്തെങ്കിലും സാധനം വെച്ച് നമ്മളിങ്ങനെ ഉരച്ചിട്ടാണ് അതിൻ്റെ കൊമ്പ് റിമൂവ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരിക്കലും കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചെടുക്കാൻ ശ്രമിക്കരുത്. അത് കൂടുതലായിട്ട് വിഷം ഉള്ളിലോട്ട് ഇറങ്ങിച്ചെല്ലാനാണ് കാരണമാക്കുക. അങ്ങനെ എടുത്തതിന് ശേഷം വേണം നമ്മൾ ഈ പറഞ്ഞ പോലെ തുളസി നീരോ ഇഞ്ചി നീരോ ഐസ് പാക്കും അതുപോലെ തന്നെ ചിലർ പച്ചമഞ്ഞൾ അരച്ചിടുന്നത് കാണാം, ആ ഒരു സാധനമൊക്കെ അരച്ച് ഇടാൻ വേണ്ടിയിട്ട്. ഓർക്കുക, ചെറിയ കുത്തുകളാണ്, അധികം അതുമൂലം നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ല എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാവുള്ളൂ. അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടണം. ഒരു മണിക്കൂറിനുള്ളിലെങ്കിലും മിനിമം നിങ്ങൾ വൈദ്യസഹായം തേടിയാൽ മാത്രമേ ആ ഒരു രോഗിയുടെ ജീവിതം രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതെപ്പോഴും മൈൻഡിൽ വയ്ക്കുക. ഒന്നിൽ കൂടുതൽ കടന്നലുകൾ നമ്മൾ ആക്രമിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താ വരുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് നമുക്കൊരു തലവേദന വരും, അതുപോലെ തന്നെ തലകറക്കം പോലെ വരും, ഛർദി വരും, ചിലർക്ക് ബോധക്ഷയം തന്നെ വരും. പിന്നെ മേലെ ആസകലം തന്നെ ചൊറിഞ്ഞ് എന്താ പറയുക, ചുവന്ന റാഷസ് പോലെ ചൊറിഞ്ഞ് തടിച്ചിങ്ങനെ വരും. ഇതൊക്കെ അതായത് നല്ല രീതിയിൽ അവരുടെ ശരീരത്തിലേക്ക് വിഷം ഇറങ്ങി എന്നുള്ളതിന് സൂചനയാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലും സിംറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടുക എന്നുള്ളതാണ്. അപ്പം ചെറിയ ചെറിയ പൊടികൾ കൈകൾ ചെയ്തുകൊണ്ടിരിക്കാൻ ശ്രമിക്കരുത്. കാരണം ഒരു മണിക്കൂറോളത്തിനുള്ളിലെങ്കിലും നമ്മൾ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടിയാൽ മാത്രമേ നമുക്ക് ഇതുപോലെ തന്നെ രോഗിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ തെങ്ങി കയറുന്ന ആൾക്കാർ, എനിക്ക് പേഴ്സണലി അറിയാം, തെങ്ങി കയറുന്ന ആൾക്കാർ, അതായത് തെങ്ങിലിൻ്റെ മുകളിലോട്ട് നമ്മൾ കയറി ചെന്ന് കഴിയുമ്പോഴായിരിക്കും അവിടെയൊക്കെ കടന്നൽ കൂടുള്ളത് അറിയുന്നത്. എത്തിക്കഴിഞ്ഞ് നമുക്ക് അവിടുന്ന് കൈവിടാനും പറ്റില്ല, കൈവിട്ടാൽ നമ്മൾ താഴെ പോരും. അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ആകുമ്പം അങ്ങനെയുള്ളവരൊക്കെ ഉറപ്പ് തെങ്ങി കയറുന്നവരൊക്കെ ഒരു ഉപാധി ഇല്ലാണ്ട് എന്താ പറയുക, ഷർട്ട് പോലും ഇടാണ്ടാണ് അവരൊക്കെ കയറുക. പക്ഷേ ഇങ്ങനെ കയറുന്നതിന് മുമ്പൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ ഉറപ്പ് വരുത്തുക, ഈ തെങ്ങിൻ്റെ മുകളിൽ കടന്നൽ കൂടില്ല, അങ്ങനത്തെ വിഷയമൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ ചെല്ലാൻ വേണ്ടിയിട്ട്. കാരണം വീട്ടിലൊക്കെയുള്ള തെങ്ങുകളാണ് നമ്മൾ ചിലപ്പം വീട്ടുകാർ കാണും, പക്ഷേ ചിലപ്പോൾ അവരെ പറമ്പിലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മളങ്ങനെ ആരും ശ്രദ്ധിക്കില്ല. തെങ്ങിൻ്റെ മുകളിലായതുകൊണ്ട് കടന്നൽ കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ആരും ശ്രദ്ധിക്കില്ല. അപ്പം തെങ്ങിൻ്റെ മുകളിലൊക്കെ കയറുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി അറിയാം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനിങ്ങനെ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടുന്ന് കടന്നലിൻ്റെ കുത്തേറ്റ് പെട്ടെന്ന് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പെട്ടെന്ന് താഴോട്ട് കൈവിടാൻ പറ്റില്ല, കൈവിട്ടാൽ താഴെ വീഴും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻ താഴെ ഇറങ്ങുന്നവരെ നമ്മൾ ആ കുത്ത് കൊള്ളണം എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, കടന്നലുകൾ എപ്പോഴും പ്രതികാര മനോഭാവികളാണ്. അവരെ ഇരയെ വൺസ് അവർ നോട്ടീസ് ചെയ്താൽ എങ്ങനെയെങ്കിലും അവരെ ഇരേനെ കുത്തി അവർ ശരിയാക്കും. ആ കൂട്ടമായി വന്നവർ കുത്തി ഇതാക്കി കളയും. അപ്പം അതും ഒരു കടന്നലിന് ഒന്നിൽ കൂടുതൽ തവണ കുത്തിയെടുക്കാം. തേനീച്ചയ്ക്കാണ് ഒരു പ്രാവശ്യം കുത്താൻ പറ്റൂ, ഒരു പ്രാവശ്യം കുത്തുമ്പോഴേക്കും അതിൻ്റെ കൊമ്പൊടിഞ്ഞു പോകും. കടന്നലുകൾക്ക് അങ്ങനെയല്ല, ഒന്നിൽ കൂടുതൽ തവണ അതിന് കുത്താനും കഴിയും. അപ്പം കടന്നലുകളാണ് തേനീച്ചകളെ വെച്ച് ഒന്ന് കൂടുതൽ അപകടകാരികളെന്ന് പറയാം. കാരണം ഒരു കൂട്ടം തേനീച്ചകളുണ്ട്, അതിനകത്ത് ഒരാൾക്കേ കുത്താനാവും, ഒരു കുത്തേ കുത്താനാവും. പക്ഷേ അത് കഴിയുമ്പോഴേക്കും അവ മരിച്ചു പോവുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത് തേനീച്ചകൾ. പക്ഷേ കടന്നലുകൾ അങ്ങനെയല്ല, ഒന്ന് കുത്തി രണ്ട് കുത്തി എത്ര കുത്ത് വേണമെങ്കിലും ഒരു കടന്നലിന് തന്നെ കുത്താം. അപ്പം കടന്നലിൻ്റെ കുത്തെന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ പെയിൻ പിന്നെ കുറച്ച് കൂടുതൽ അപകടകരമാണ്. അപ്പം ഈ തെങ്ങിൽ കയറുന്ന ആൾക്കാർ, അതുപോലെ തന്നെ മരത്തിൽ കയറുന്ന ആൾ, വലിയ മരത്തിൽ കയറുന്ന ആൾക്കാർ, ഇവരൊന്നും ശ്രദ്ധിക്കുന്നില്ല, പെട്ടെന്ന് കയറുകയാണ്. അവിടെ നിന്ന് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല, എത്ര ആരോഗ്യവാനാണെങ്കിലും. അതുപോലെ തന്നെ കാടുകളിൽ പിന്നെ ഞങ്ങളിവിടെ കൂപ്പ് എന്നാണ് പറയുക, കൂപ്പിൽ വിറകെടുക്കാൻ പോകുന്ന ആൾക്കാർ, അന്നേരം അങ്ങനെയൊക്കെ പോകുമ്പം എപ്പോഴും നമ്മളെ കയ്യിലൊരു സേഫ് ജാക്കറ്റോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നനച്ച തോർത്തോ അല്ലെങ്കിൽ നനച്ച ഒരു എന്താ പറയുക ചാക്കോ എന്തെങ്കിലും കയ്യിൽ പിടിച്ചുകൊണ്ട് പോകുക എന്നുള്ളതാണ് അതിൻ്റെ ഒരിത്. അതുപോലെ തന്നെ തെങ്ങിൽ കയറുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, തെങ്ങിൻ്റെ മുകളിൽ കടന്നൽ കൂടില്ല എന്നുള്ളതൊക്കെ നന്നായി തന്നെ മനസ്സിലാക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കയറാൻ ശ്രമിക്കുക. അതുപോലെ ഞാനിപ്പോൾ ഇത് കടന്നലാക്രമണത്തിനെ പറ്റി പറയാൻ കാരണം തന്നെ, ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് കടന്നൽ കുത്തുന്നതൊന്നും ഞാൻ കാണുന്നില്ല, ഒരാൾ ഓടി വരികയാണ്, അയാളെ പുറകെ ഒരു കൂട്ടം കടന്നലുകളാണ് വരുന്നത്. പക്ഷെ അപ്പുറത്ത് നിൽക്കുന്ന ആരും ഇവർ മൈൻഡ് ചെയ്യുന്നില്ല. ഇയാളെ തന്നെ ലക്ഷ്യമിട്ട് ആ ഒരു ഊ എന്നുള്ള സൗണ്ടോടെ വന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു. അയാൾ അങ്ങനെ എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. ഞങ്ങളിവിടെ ചെറിയൊരു കുളം ഉണ്ടായിരുന്നു, അങ്ങനെ ഡേഞ്ചറസ് ആയ കുളമല്ല, അതിലേക്ക് എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പം കൂടെയുള്ള 2-3 പേരും കൂടെ ഉണ്ട് കേട്ടോ, അവരെ കണ്ട് ഓടി പുറകെ ഓടി രക്ഷിക്കാൻ പോയ ആൾക്കാർ അവരും എടുത്ത് ചാടുകയാണ് ചെയ്യുന്നത്. കുറേ നേരം അതിങ്ങനെ കുളത്തിന് ചുറ്റും വട്ടമിട്ട് കറങ്ങിയിട്ടാണ് പിന്നെ ഞങ്ങളെല്ലാം പേടിച്ച് പക്ഷെ ഞങ്ങളുടെ അടുത്തേക്കൊന്നും അത് വന്നില്ല. ആ ഒരു എന്താ പറയുക, ആ ഒരു എയിം വെച്ച ആളെ പുറകെ പോയി അത് കുത്താൻ വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും സേഫായിട്ടിരിക്കുക. അപകടം വിളിച്ചു വരുത്താൻ എളുപ്പമാണ്. നമ്മളുടെ ചില കുട്ടി കുട്ടി അശ്രദ്ധകൾ മൂലം നമുക്ക് വലിയ വലിയ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. നമ്മളെ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇതുപോലെയുള്ള ചെറിയ ചെറിയ അറിവിനും ടിപ്സിനൊക്കെ വേണ്ടിയിട്ട് do follow my channel.